സുഹൈർ മൗലവി പേജ് നമ്പർ ആറിൽ തിരുത്തു കൊടുക്കുന്നു. ഞാൻ അദ്ദേഹം മുശ്രിക്കല്ലെന്ന് പറഞ്ഞ തിരുത്തുന്നു. അദ്ദേഹം മുശ്രിക്കാണെന്ന് പച്ചയായി പരസ്യം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഈ രീതിയിൽ മഹാന്മാരായ ഔലിയാക്കളെയും സാദാത്തുക്കളെയും ഉലമാക്കളെയും ഈ കാണുന്ന ആത്മീയതയുടെ നിറകുടങ്ങളെയും മുശ്രിക്കുകളായി ചിത്രീകരിക്കുന്ന ഈ വിഭാഗത്തോട് മതിൽക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് ഐക്യം വേണം, സൗഹൃദം വേണം, അനുരഞ്ജനം എന്നിവിടെ പറഞ്ഞ വേണമെന്ന് പറഞ്ഞാൽ ആ കാര്യത്തിന് സുന്നത്ത് ജമാഅത്തിന് മക്കളെ കിട്ടില്ല. ആര് പറഞ്ഞാലും ശരി. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ വാലവി തങ്ങൾ ഒരു വരച്ചു വച്ച വരയുണ്ട്. ആ വരന്റെ അപ്പുറത്തേക്ക് പിടിച്ച് വലിച്ചയച്ചു കൊണ്ടുപോകാൻ ആര് ശ്രമിച്ചാലും നടക്കുന്ന പ്രശ്നമില്ല. ഇല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം ഐക്യത്തിന് ചില ആളുകൾ രംഗത്ത് വന്നപ്പോൾ കൊടുത്തൊരു മറുപടിയുണ്ട്. നിങ്ങൾ ഞങ്ങളെ മുസ്ലിമാണെന്ന് അംഗീകരിക്കുക, ഞങ്ങൾ മുശ്രിക്കുകളല്ലെന്ന് പറയുക, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് മുശ്രിക്കല്ലെന്ന് പറഞ്ഞാൽ ഐക്യത്തെക്കുറിച്ച് ആലോചിക്കാമെന്ന് സമസ്തയുടെ പൂർവിക നേതാക്കന്മാർ കൊടുത്ത മറുപടി ആവർത്തിക്കട്ടെ. ആദ്യം ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ ഈ സുന്നത്ത് ജമാഅത്തിലെ ജനകോടികളെ, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, സയ്യിദ് ഉലമ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ, ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെയുള്ള ഈ മഹാത്മാക്കൾ മുശ്രിക്കല്ല മുസ്ലിമാണെന്ന് പറയാൻ ഒരു പ്രസ്താവന കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറയട്ടെ. ചില ജനപ്രതിനിധികൾ പ്രതിനിധികളുണ്ട്. അവർ മുജാഹിദ് പ്രസ്ഥാനത്തിലെ സമ്മേളനത്തിൽ പോകുന്നു. പോയിട്ട് അവിടെ വെച്ച് സമസ്തയെ വെല്ലുവിളിക്കുകയാണ്, സുന്നത്ത് ജമാഅത്തിനെ വെല്ലുവിളിക്കുകയാണ്. മുജാഹിദ് സമ്മേളനത്തിൽ പോയതിനെ കുറിച്ച് ചില ആളുകൾ പോയതിനെ കുറിച്ച് ഞാനിപ്പോ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ പറയുന്നു, ഇവിടെ വന്നാൽ ആദർശം ഒലിച്ചു പോകുമോ? സുന്നത്ത് ജമാഅത്തിന് മക്കൾക്ക് നേരെ കൈ